തെന്നിന്ത്യ മുഴുവൻ ആരാധകരുള്ള മലയാളി താരസുന്ദരിയാണ് parvathy thiruvothu. കിരൺ ടിവിയിൽ അവതാരക ആയിട്ടാണ് parvathy തന്റെ കരിയർ ആരംഭിച്ചത്. ഔട്ട് ഓഫ് സിലബസ് എന്ന രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ ലോകത്ത് parvathy thiruvothu അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മലയാളത്തിലും തെലുങ്കിലും യുവനടിമാരിൽ ഒരാളായി ശ്രദ്ധേയയാകാൻ പാർവതിക്ക് അധികകാലം വേണ്ടിവന്നില്ല. തുടക്കകാലത്ത് മലയാളത്തിൽ വിനോദയാത്ര, ഫ്ലാഷ്, നോട്ട്ബുക്ക് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയിരുന്നു താരം. തുടർന്ന് കന്നഡയിലും തമിഴിലും പോയ നടി കുറച്ചു കാലം അഭിനയരംഗത്ത് നിന്നും മാറി നിൽക്കുകയുണ്ടായി. ഏകദേശം മൂന്ന് വർഷക്കാലം താൻ അഭിനയരംഗത്ത് നിന്നും മാറി നിന്നെന്നും അന്ന് തനിക്ക് അവസരങ്ങൾ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ലെന്നുമാണ് parvathy പറയുന്നത്. ഇപ്പോഴിതാ parvathy Vikram നായകനായി എത്തുന്ന തങ്കലാൻ എന്ന തമിഴ് ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. താരം സിനിമയുടെ റിലീസിന്റെ മുന്നോടിയായുള്ള പ്രൊമോഷൻ തിരക്കുകളിലാണ്. ഇതിനിടെ parvathy റെഡ് എഫ് എമ്മിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. സൂപ്പർ സ്റ്റാർഡം എന്ന രീതിയെ ചോദ്യം ചെയ്യുകയാണ് parvathy. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ലെന്നും ഇതുകൊണ്ട് ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളതെന്നും parvathy ചോദിക്കുകയാണ്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല, സമയം പാഴാക്കാനുള്ള കാര്യം മാത്രമാണത്. സൂപ്പർ സ്റ്റാർ എന്നത് എന്താണ് എന്ന് പോലും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഇവിടെ ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളതെന്ന് parvathy ചോദിക്കുന്നു. തനിക്ക് ഇതുവരെ സൂപ്പർ സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇൻഫ്ലുവൻസ് ആണോ, ഇമേജ് ആണോ, താര ആരാധന മൂത്ത് ഭ്രാന്തായി ആൾക്കാർ ഇടുന്നതാണോ എന്നൊന്നും തനിക്കറിയില്ലെന്ന് parvathy വിശദീകരിക്കുന്നു. തന്നെ സൂപ്പർ ആക്ടർ എന്ന് വിളിച്ചാൽ താൻ ഹാപ്പിയാണ്. Fahadh Faasil, Asif Ali, Rima Kallingal എന്നിവരാണ് തന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സൂപ്പർ ആക്ടേഴ്സ് എന്നും parvathy വിശദീകരിച്ചു. നേരത്തെ parvathy മമ്മൂട്ടിയുടെ kasaba എന്ന സിനിമയെ വിമർശിച്ച് രംഗത്തെത്തിയത് വലിയ വിവാദമായിരുന്നു. പാർവതിയുടെ ഈ വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ വലിയ സൈബർ ആക്രമണവും താരം നേരിട്ടിരുന്നു.